പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് പരാതിപ്പെട്ടുകൊണ്ട് വിക്കിപീഡിയക്കെതിരെ നായർ സമുദായ രാഷ്ട്രീയ സംഘടനയായ JVP Janata Vimukthi Perani നൽകിയ പരാതിയിൽ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം വിക്കിപീഡിയയ്ക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. നായർ സമുദായത്തെയും രജപുത്ര സമുദായത്തെയുമൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ നിലനിർത്തുന്നതിൽ വിക്കിപീഡിയ പ്രത്യേക താൽപ്പര്യം കാണിക്കുന്നുണ്ട്. ഇതിനെതിരെ ജനതാ വിമുക്തി പേരണി കഴിഞ്ഞ വർഷം പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്കും കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയത്തിലേക്കും പരാതി അയച്ചിരുന്നു. വിക്കിപീഡിയ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായും ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ എന്ന പ്രോഗ്രാമിൽ ഏർപ്പെട്ടിരിക്കുന്നതായും ഇതിന് വിക്കിപീഡിയയ്ക്ക് ഫണ്ട് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് കത്ത് അയച്ചത്. നായർ സമുദായത്തെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ വിക്കിപീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ പേജുകൾ നിയന്ത്രിക്കുന്നത് നായർ സമുദായക്കാരല്ലാത്ത കേരളത്തിലെ ചില മത തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരും ഈഴവ സമുദായത്തിലെ ചില വ്യക്തികളുമാണെന്നുള്ളതിനുള്ള തെളിവുകൾ ജനതാ വിമുക്തി പേരണിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പങ്കുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നു. അത് ഒരു ആരോപണം മാത്രമാണ്. അത് അന്വേഷിക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. പക്ഷേ ഈഴവ സമുദായത്തിലെ ചില ജാതിവാദികളും തമിഴ് ചെത്ത് സമുദായത്തിലെ ചില ജാതിവാദികളും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള തെളിവുകൾ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. നായർ സമുദായത്തിനെതിരായ തെറ്റായ പ്രചാരണം നടക്കുന്നുണ്ട്. അതായത് ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ ആണ് നടക്കുന്നത്. നായർ സമുദായത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കണ്ടന്റുകൾ വിക്കിപീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കപ്പെടുന്നു. അത് എഡിറ്റ് ചെയ്യാനായിട്ട് JVPയുടെ ആൾക്കാർ ഉൾപ്പെടെയുള്ള സമുദായ സ്നേഹികൾ ശ്രമിക്കുമ്പോൾ അവരെ വിക്കിപീഡിയ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നായർ സമുദായത്തെ മോശപ്പെടുത്തിക്കൊണ്ടുള്ള കണ്ടന്റ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ എഡിറ്ററെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയാണ് വിക്കിപീഡിയ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ രണ്ട് ബ്രിട്ടീഷ് പൗരന്മാരും കേരളത്തിലെ ചില ജാതിവാദികളുമാണ് ഉള്ളത്. നായർ സമുദായത്തിലെ പേജുകൾ എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ ജാതിവാദികൾ തന്നെ വന്ന് അതിൽ വാൻഡലൈസേഷൻ നടക്കുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് ആ പേജ് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വളരെ സീനിയറായിട്ടുള്ള 10-15 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എഡിറ്റേഴ്സിന് മാത്രമേ, വിക്കിപീഡിയയുടെ എഡിറ്റേഴ്സിന് മാത്രമേ അത്തരം കണ്ടൻറ്റുകൾ എഡിറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോഴും സംബന്ധം എന്ന വിവാഹ രീതിയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് വിക്കിപീഡിയയിൽ പ്രചരിപ്പിക്കുന്ന കണ്ടൻറ്റ് ഉള്ളത്.
മറ്റു ചില അയൽരാജ്യങ്ങൾ ചെയ്തതുപോലെ വിക്കിപീഡിയയെ ഇന്ത്യയിലും നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് JVP ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നിവേദനം അയക്കുന്നതാണ്.